കൊച്ചിയിൽ ഹൃദയംമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മാത്യു അച്ചാടന്റെ നില തൃപ്തികരമെന്ന് ലിസി ആശുപത്രി അധികൃതർ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്യുവിന് പുലർച്ചെ ബോധം വീണിരുന്നു. 48 മണിക്കൂർ കൂടി മാത്യു വെന്റിലേറ്ററിൽ തുടരുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള മാത്യു അച്ചാടന്റെ നില തൃപ്തികരമാണെന്ന് ഡോക്ടർ ജേക്കബ് എബ്രഹാം പറഞ്ഞു. ഇന്ന് പുലർച്ചെ 4 മണിയോടെ മാത്യുവിന് ബോധം തെളിഞ്ഞുവെന്നും കൈകാലുകൾ ചലിപ്പിച്ചുവെന്നും ഡോക്ടർ പറഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞ് ICUയിൽ എത്തിക്കഴിഞ്ഞ് ഇന്ന് രാവിലെ 1:45-നെത്തി. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം ബോധം തെളിഞ്ഞു, കൈകാലുകളെല്ലാം അനക്കി. വീണ്ടും സെഡേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മരുന്നുകളുടെ സപ്പോർട്ട്, പ്രഷറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മരുന്നുകളുടെ സപ്പോർട്ട് ഒരു നോർമൽ ഡോസിലോട്ട് കുറയ്ക്കുന്നവരെ നമ്മളൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. അത് കാർഡിയക് സർജറി ചെയ്യുന്ന എല്ലാ പേഷ്യൻസും അങ്ങനെയാണ്.
ഹൃദയം പൂർണ്ണമായും മാത്യുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി മാറണം. ഇതിനുള്ള മരുന്നുകളാണ് ഇപ്പോൾ നൽകുന്നത്. അണുബാധ ഉണ്ടാകാതെ നോക്കുക എന്നതും പ്രധാനമാണ്.
അങ്ങനെയുള്ള സമയങ്ങളിൽ ഇൻഫെക്ഷനുള്ള പോസിബിലിറ്റി, അപ്പോൾ റിജക്ഷൻ ഒരു കാരണം, പിന്നെ ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിനുള്ള എല്ലാ പ്രിക്കോഷൻസും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എല്ലാം കൊടുക്കുന്നുണ്ട്.
മാത്യു അച്ചാടന്റെ കാര്യത്തിൽ തികഞ്ഞ പ്രതീക്ഷയാണ് തങ്ങൾക്കുള്ളതെന്നും ലിസി ആശുപത്രി അധികൃതർ പറഞ്ഞു. Reporter, Kochi.